റോക്കിയെ എന്നിട്ട് ചെയ്യണ നീ ചെമ്മീൻ നന്നാക്കണ ഇടകട അവന്റെ പൂട്ട് കച്ചവടം.
Baby, read the fine print.
ഡാ, ഡാ.
I've got baggage and it's all Gucci.
കിണറ്.
Don't get too attached to me.
ആ
Every
പറയടി പെണ്ണേ.
ഇല്ല.
ചെമ്മീനെ നന്നാക്കുമ്പോ എപ്പോഴും ഒരു പാത്രം വെള്ളത്തിൽ ഇട്ടിട്ട് ചെമ്മീനിടാ. അപ്പൊ നന്നാക്കുമ്പോ പെട്ടെന്ന് പൊളിച്ച് പൊളിച്ച് പോരും. സിമ്പിളായിട്ട് നന്നാക്കാൻ പറ്റും. ഇപ്പൊ ഭയങ്കര ആധുനികപരമായ രീതിയിലാണ് നമ്മൾ നന്നാക്കണത്. സിമ്പിളാണ് നന്നാക്കാനായിട്ട്. ആ അടുത്ത ഭ്രാന്തി.
അപ്പുറത്ത് അടുക്കി അടുക്കി. ഇത് പിടിച്ചു കൊടുത്തേ, ഇത് പിടിച്ചു കൊടുത്തേ.
ഇന്ന് നമ്മള് ഇന്നലെ വിറ്റ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീനാണ് നന്നാക്കാൻ പോണേ. ഞായറാഴ്ച ഇന്ന് ചെമ്മീൻ റോസ്റ്റാണ് ചെയ്യാൻ പോണേ. അപ്പോ ചെമ്മീൻ നന്നാക്കാനുള്ള എല്ലാ പ്രോസസ്സും എല്ലാവർക്കും കാട്ടി തരാട്ടാ. ഇങ്ങനെ ചെമ്മീൻ ഇത്ര ഞാൻ നന്നാക്കിയിട്ടുണ്ട് ചെമ്മീൻ. ഇതാണ് ചെമ്മീൻ നന്നാക്കിയത്. ചെമ്മീൻ നന്നാക്കി, അതായത് ഒരു കിലോ ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാ മാക്സിമം കിട്ടാ അറുന്നൂറ് ഗ്രാമ കിട്ടാ. റേബലിന് ഇഷ്ടമാണോ റേബലെ ചെമ്മീൻ? മൂളിച്ച മാത്രമുള്ള സൗണ്ട് ഒന്നുമില്ലേ? ഒരു കിലോ ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ മാക്സിമം കിട്ടാ അറുന്നൂറ് ഗ്രാമാണ് കിട്ടാം. ചെമ്മീൻ നന്നാക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാം. പക്ഷെ ചെമ്മീൻ നന്നാക്കാൻ പറഞ്ഞാൽ വളരെ സിമ്പിൾ പരിപാടിയാട്ടാ. കണ്ടാ ഞാൻ നോക്കിയേ, വെറുതെ തല ഇങ്ങനെ പൊട്ടിക്കുക, ഈ രണ്ട് സൈഡ് ഇങ്ങനെ വലിക്കുക. തല സാധാരണ യൂസ് ചെയ്യാറില്ല, ഞാൻ എടുക്കണില്ല അത് കാരണം. ഇത്ര ഉള്ള പണി. ഇത് ഭയങ്കര സിമ്പിൾ. കിട്ട് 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 കിട്ടുന്ന വെച്ചിട്ട് ഇങ്ങനെ കടകടാന്നിട്ട് ചെയ്യാൻ പറ്റും ചെമ്മീൻ. നമ്മൾ സിമ്പിളായിട്ട് ചെമ്മീൻ ചെയ്യണതാ. ഞാൻ ചെമ്മീൻ ഇപ്പൊ നന്നാക്കണ വീഡിയോ പകുതി ആവാറായി. ആ നേരത്തെ തന്നെ എടുക്കണ. ചെമ്മീന്റെ തോട് കണ്ട, ഇത്രയും തോടുണ്ട്. പക്ഷെ അതനുസരിച്ചിട്ടുള്ള അതനുസരിച്ചിട്ടുള്ള മാംസമില്ല, തോടാ കൂടുതല്. റോക്കിയേ റോക്കിയേ എന്നിട്ട് ചെയ്യണ നീ ചെമ്മീൻ നന്നാക്കണ ഇടകട അവന്റെ പൂട്ട് കച്ചവടം. ഡാ ഡാ കിണറ്. ആ അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അവൻ കിണറ്റിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് തോന്നാ. ചെമ്മീൻ നമുക്ക് നന്നാക്കിക്കൊണ്ടിരിക്കാം. ഇങ്ങനെ ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കണോ, ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കണോ. സൂപ്പർ ചെമ്മീൻ. റാബില് ചെമ്മീൻ ഇഷ്ടല്ലടാ.
ആ
ചെമ്മീൻ നാളെ സ്കൂളിലേക്ക് ചെമ്മീൻ റോസ്റ്റ് കൊണ്ടുപോകണ.
ആ വേണം.
പൂവാലൻ ചെമ്മീൻ, പൂവാലൻ ചെമ്മീൻ, പൂവാലുള്ള ചെമ്മീനാണ് പൂവാലൻ ചെമ്മീൻ. പറഞ്ഞേ ഇറങ്ങിയേ. ആ അനുസരണയില്ലാത്ത രണ്ടെണ്ണത്തിന് അനുസരണയില്ല ഇവിടെ. ഒന്നെന്റെ ഭാര്യയ്ക്കും ഒന്നെന്റെ പട്ടിക്കും.
എനിക്കറിയാം എന്നെ എന്നെ പറയാത്തേന്ന്, അല്ലെങ്കിൽ എൻ്റെ കയ്യിന്ന് കിട്ടും.
അത് മനസ്സിലായില്ലേ? ഞാൻ റാബലിനെ പറയാന്ന് വെച്ചത് റാബല് വിചാരിച്ചു അല്ലേ? കുഞ്ഞെവിടെയടി?
ചേച്ചി
ഏ
ചേച്ചി വരുന്നുണ്ടെന്ന് പിന്നെ കൂടെ.
ഓ ഐശ്വര്യാണല്ലോ അവള്. അവളുടെ ഫോട്ടോ എടുക്കാൻ പാടില്ല. ഞങ്ങളുടെ ചെമ്മീന് ഇതേ നന്നാക്കി കഴിയാറായിട്ട് ഇനി കുറച്ചും കൂടി ഉള്ള ചെമ്മീൻ നന്നാക്കാനായിട്ട്. ഞങ്ങളുടെ ചെമ്മീൻ നന്നാക്കി നന്നാക്കി നോക്കിയേ ദേന ഇത്രത്തോളം ആക്കിയിട്ടുണ്ട് ചെമ്മീൻ ഞങ്ങള് നന്നാക്കിയിട്ട്. ഞങ്ങൾ റോസ്റ്റ് ചെയ്യുമ്പോ കാട്ടിത്തരാം കേട്ടാ. അപ്പൊ ഓക്കെ, ഞങ്ങൾ റോസ്റ്റ് ചെയ്യുമ്പോ കാട്ടിത്തരാം.